മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ. മിണ്ടാത്തതെന്തേ പണിക്കരെ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ. പണിക്കർ, മോഹൻദാസ്, വിലയിരുത്തലുകാർ, നമ്മുടെ വൈറ്റ് കോളർ ടെററിസത്തെ വ്യാഖ്യാനിച്ച അരുൺകുമാർ സാർ, എല്ലാവരും വരി വരിയായി ഒന്ന് നിൽക്കണം. ഒരു പാഠം ഒന്ന് വായിക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾ വളരെ അച്ചടക്കമുള്ളവരും കൃത്യനിഷ്ഠയുള്ളവരും രാജ്യസ്നേഹമുള്ളവരും രാജ്യത്തിനു വേണ്ടി നവദ്വാരങ്ങളിലൂടെ പ്രയാസങ്ങൾ, സങ്കടക്കണ്ണീർ പൊഴിക്കുന്നവരുമാണ്. നിങ്ങളുടെ ആ കണ്ണീർ പൊഴിക്കലുകൾ വല്ലാണ്ട് സാമൂഹ്യ മാധ്യമത്തിൽ ഹൃദയാലുക്കളായ ഭാരതീയരുടെ ഹൃദയം പൊടിച്ചിട്ടുണ്ട്, ദുഃഖം ഘനീഭവിച്ചിട്ടുണ്ട്, ഹൃദയം സ്തംഭിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങൾ അത്രമേൽ രാജ്യസ്നേഹികളാണ്. നിങ്ങൾ മൗനം പാലിക്കുന്നത് ഈ രാജ്യത്തിന് സഹിക്കാനാവില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ പാഠമൊന്ന് കേട്ടതിന് ശേഷം ഒന്ന് പ്രതികരിക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. ആ പാഠം ഞാനൊന്ന് വായിക്കാം. പാഠമൊന്ന്, പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് പിസ്റ്റൾ കടത്ത്. അതിൻ്റെ സബ് ടൈറ്റിൽ I S I ബന്ധമുള്ള അന്താരാഷ്ട്ര സംഘം പുടിയിൽ. ന്യൂഡൽഹി, പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസിയായ I S ഐയുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധമുള്ള അന്താരാഷ്ട്ര ആയുധക്കടത്ത് സംഘം പിടിയിലായി. അതുകൊണ്ട് കാര്യമില്ലല്ലോ, പിടിയിലായത് നിങ്ങൾക്കും അറിയാം പിടിയിലായെന്ന്. ചൈനീസ്, തുർക്കി നിർമ്മിത പിസ്റ്റളുകൾ ഇന്ത്യയിലെ ക്രിമിനൽ സംഘങ്ങൾക്ക് വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനികളെയാണ് Delhi police crime branch arrest ചെയ്തത്. D G P Sanjeev Kumar യാദവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഓപ്പറേഷൻ നടത്തിയത്. അപ്പോൾ ആ പാവത്തിൻ്റെ ജോലി പോയി. പിടിച്ചവരുടെ പേരുകൾ ഇങ്ങനെയാണ്: അജയ്, മൻദീപ്, ദൽവീന്ദർ, രോഹൻ. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ വായിക്കാം. ഡോക്ടർ അജയ് മൗലവി, ഡോക്ടർ മൻദീപ് കുഞ്ഞ്, ഡോക്ടർ ദൽവീന്ദർ കുട്ടി, ഡോക്ടർ രോഹൻ അലിയാർ. നിങ്ങളൊരു വീഡിയോ ചെയ്യുമോ? അവരുടെ ജാതി പറയുമോ? ഇവർക്ക് എന്തെങ്കിലും ഒരു കോളർ ടെററിസം കൊടുക്കുമോ? അണ്ടർ സ്കേർട്ട് ടെററിസം എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു ടെററിസം കൊടുക്കുമോ? ഇനി പിടിയിലായിരിക്കുന്നതോ കുപ്രസിദ്ധ കുറ്റവാളികളായ മൗലാന ലോറൻസ് ബിഷ്ണോയ് മൗലവിയുടെ കയ്യിൽ നിന്നും ഭംബീഹ സുൽത്താനുൽ ആലമുൽ അക്ബറുൽ ഖുദ്രിസുൽ മദ്രിസ് എന്നിവരിൽ നിന്നാണ് ഈ സംഘങ്ങൾ ആയുധം കൈമാറിയിരുന്നത്. ഗുണ്ടാ സംഘങ്ങൾക്ക് വിതരണം ചെയ്യാനായി സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളാണ് പിടിച്ചെടുത്തത്.
പത്ത് അത്യന്താധുനിക വിദേശ നിർമ്മിത സെമി ഓട്ടോമാറ്റിക് പിസ്റ്റളുകളും തൊണ്ണൂറ്റിരണ്ട് തിരകളും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നു എന്ന് കമ്മീഷണർ പറഞ്ഞു. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇവർ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആയുധങ്ങൾ കടത്തിയതെന്നും പറയുന്നു. എൻ്റെ പൊന്നുപടച്ചോനെ, എന്തോ പണിക്കരെ കേൾക്കുന്നത്? പണിക്കർ അങ്ങനെ ഡ്രോണൊക്കെ ഉപയോഗിച്ച് പരത്തിയാൽ പണിക്കർ എന്തോരം സയൻസ് ക്ലാസ് എടുക്കേണ്ടതാ. ഡ്രോണുകൾ എങ്ങനെ ഉണ്ടാവുന്നു, ഡ്രോണുകൾ തുർക്കിയിൽ നിന്ന് ഇറാനിലേക്ക് വരുന്ന വഴി, അങ്ങനെ വരുന്ന വഴിയിൽ അവർ ഫലസ്തീനിൽ ഇറങ്ങി ചായ കുടിച്ച കാര്യം, ഉടനെ ഹമാസുകാർ അവർക്ക് കഴിക്കാൻ ബോണ്ട കൊണ്ട് കൊടുത്ത കാര്യം, എന്തെല്ലാം പറയേണ്ട പണിക്കരാ. മിണ്ടാത്തതെന്തേ പണിക്കരു പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ. ഇനിയുണ്ട് പണിക്കരെ കണ്ടെടുത്ത തോക്കുകളിൽ P X five point seven പിസ്റ്റളുകൾ, ചൈനയിൽ നിർമ്മിച്ച പി എക്സ് ത്രീ പിസ്റ്റളുകൾ എന്നിവയും ഉൾപ്പെടുന്നു. ഇതെല്ലാം ആണ് ഇവിടെ നിന്ന് കടത്തിയത്. ഒത്തിരിയുണ്ട് വാർത്ത. ഇതെല്ലാം കടത്തുന്നത് ഏതു വഴിയാണെന്നറിയാമോ? നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ അരുമ സുഹൃത്തുക്കളായ അദാനി, അംബാനി എന്നിവരുടെ പോർട്ടുകളിലൂടെയും എയർപോർട്ടുകളിലൂടെയും അതുപോലെ തന്നെ സീ പോർട്ടുകളിലൂടെയുമാണ് കടത്തുന്നത്. എന്തിനാണതൊക്കെ ഇവർക്ക് വിറ്റതെന്നറിയുമോ? നമ്മൾ വിചാരിക്കും ഇതൊക്കെ വിറ്റത് ലാഭത്തിന് വേണ്ടിയാണ്, കാശിന് വേണ്ടിയാണെന്നല്ല. യഥേഷ്ടം എന്ത് തീരുമാനിക്കുന്നോ ആ സാധനം ഒരു രാജ്യത്തുനിന്ന് മറ്റൊരു രാജ്യത്തേക്ക് വരാൻ രണ്ട് മാർഗങ്ങളേ ഉള്ളൂ. അതിനാണല്ലോ സീ പോർട്ട്, എയർപോർട്ട് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ കയ്യിൽ പാസ്പോർട്ട് എന്ന് പറയുന്നൊരു പോർട്ട് ഒരു സാധനമില്ലേ? എങ്ങനെയാണ് ഈ പാസ്പോർട്ട് ഉണ്ടായെന്നറിയുമോ? പണ്ടത്തെ കാലത്ത് ഈ പോർട്ടിലിറങ്ങി ഇത് പാസ്സാക്കി ആണ് ആ രാജ്യത്തോട്ട് പോകുന്നത്. അന്ന് വിമാനമൊന്നുമില്ല. അപ്പോൾ അന്ന് ഈ പോർട്ടിലിറങ്ങി പാസ്സാക്കുന്ന പ്രക്രിയയ്ക്ക് വേണ്ടി കൊടുക്കുന്ന ഡോക്യുമെൻ്റാണ് പാസ്പോർട്ട്. അതായത് പോർട്ട് പാസ്സാക്കി, പോർട്ടിൽ നിന്ന് പാസ്സായാൽ പിന്നെ ആ രാജ്യത്തേക്ക് കയറാം. അതാണ് പോർട്ടിൻ്റെ പ്രാധാന്യം. അതിനാണ് പോർട്ട് വിൽക്കുക, പോർട്ട് വാങ്ങുക എന്നൊക്കെ പറയുമ്പോഴുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്ക്. പണ്ട് ബ്രിട്ടീഷുകാർ ട്രെയിൻ ഇട്ടത് എന്തിനാ? എല്ലാ നമ്മളെല്ലാം ചരിത്ര പുസ്തകത്തിൽ പഠിക്കുന്നത് ബ്രിട്ടീഷുകാർ റെയിൽവേ ലൈൻ ഇട്ടു, നമുക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ നൽകിയ സംഭാവനകളിലൊന്നാണ്. എന്തിനാ? മോഷ്ടിക്കാനായിരുന്നു. അരി മോഷ്ടിക്കാം, തടി മോഷ്ടിക്കാം, പിന്നെ കുരുമുളക് മോഷ്ടിക്കാം. അതിനുവേണ്ടിയാണ് അവർ ട്രെയിൻ ഇട്ടത്. അങ്ങനെയാണല്ലോ നമ്മുടെ നിലമ്പൂർ ട്രെയിൻ. അല്ലെങ്കിൽ കാട്ടിനകത്ത് ആരെങ്കിലും റെയിൽവേ പാളം ഇടുവോ? കാട്ടിനകത്ത് റെയിൽവേ പാളം ഇട്ടത് തടി മോഷ്ടിച്ചോണ്ട് പോകാനാണ്. അങ്ങനെ നമ്മുടെ തടി അടിച്ചോണ്ട് പോയെ. ഇപ്പം ട്രെയിൽ റെയിൽവേയും വിൽക്കാൻ പോവുക. അപ്പം പോർട്ടായി, രണ്ട് പോർട്ടുകളായി, അതായത് സീ പോർട്ടും എയർപോർട്ടും റെയിൽവേയുടെ വിറ്റ് കഴിയുമ്പോൾ പിന്നെ സുഖമാണ്, ഇങ്ങനെ സാധനം വരും, ട്രെയിനിനകത്ത് കംഫർട്ടബിളായിട്ട് കയറ്റിയിറക്കി എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. കച്ചവടം ബഹുത്ത് ജോർഹെ. നമ്മളെല്ലാവരും കൂടെ ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, പള്ളി, അമ്പലം എന്നൊക്കെ പറഞ്ഞ് അടിച്ച് കിടക്കണം. പണിക്കരെ പോലുള്ള ആളുകൾ വളരെ ആസൂത്രിതമായി ഇതിന് ശാസ്ത്രീയ സംഗതികൾ ഇങ്ങോട്ട് നമുക്ക് വിക്ഷേപിച്ചു തരും. നമ്മൾ ആ ഛർദിൽ മണപ്പിച്ചും അതെടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും വാരി മുഖത്ത് പുരട്ടി അടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഏതായാലും ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ നിർബന്ധമായും ചെയ്യണം. അത് കണ്ടിട്ട് ഇന്നുറങ്ങാൻ പറ്റിയില്ലേലും നാളെയെങ്കിലും ഒന്ന് ഉറങ്ങണം. അതിൽ രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. ഒന്ന്, ഇവരുടെ ജാതി ഈ ഭീകരപ്രവർത്തനത്തിനൊരു മാനദണ്ഡമാണോ? രണ്ട്, എല്ലാം രണ്ട് മൂന്ന് ചോദ്യങ്ങളിൽ മതി, ഒറ്റ മാർക്കിന് ഉത്തരം എഴുതാം. നമ്മൾ രണ്ട് വരിയൊക്കെ എഴുതൂലേ. രണ്ട്, ഇവർ എവിടെയെങ്കിലും മദ്രസകളിൽ പഠിച്ചതാണോ? മൂന്ന്, അരുൺകുമാർ പറയേണ്ടത് ഇത് ഏത് കോളർ ടെററിസത്തിൽ വരുന്നതാണ് ഈ സംഗതി? ഇത്തരക്കാർ നമ്മുടെ ഇടയിൽ ഉണ്ടാവുമോ? അങ്ങനെ ഇടയിലുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും നോക്കണം. പിന്നെ നാല്, ഇവരിത് കൊണ്ടുവന്നത് എന്തിനാണ്? വരുന്ന ഓണക്കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് പൊട്ടാസിട്ട് ഇങ്ങനെ പൊട്ടിച്ച് സന്തോഷിച്ച് ഒക്കെ കളിക്കുന്നതിന് വേണ്ടിയാണ്. ഇവർ കൊണ്ടുവന്ന സാധനം എത്ര രൂപയുടേതുണ്ടാവും? ഒരു രൂപ നാൽപ്പത് പൈസയുടേത് വല്ലതും ഉണ്ടാവുമോ? ഡ്രോണൊക്കെ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഇവർ നിരപരാധികളായിരിക്കുമോ? ഡ്രോണെന്ന് വെച്ചാൽ ദേ ഈ പേപ്പർ പോലെ പണ്ട് നമ്മൾ വിമാനം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ പേപ്പറിൽ, അതുപോലെ വിമാനമുണ്ടാക്കി ഇങ്ങനെ പറത്തുന്ന ഡ്രോണാണോ? ഇത്തരം ചില ചെറിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. പണിക്കർ പറയണം, വാടയാർ സുനിൽ പറയണം സമയമുണ്ടെങ്കിൽ, കെവിൻ പീറ്റർ പറയാം, പിന്നെ ആർക്കാ, അതുപോലുള്ള എല്ലാവർക്കും വരിവരിയായി നിന്ന് ഉത്തരം എഴുതാനുള്ള ഒരു ചോദ്യമാണ് ഈ വന്നിരിക്കുന്നത്. കാത്തിരിക്കുന്നു അത് കേൾക്കാൻ സന്തോഷപൂർവ്വം.